ഈജിപ്തിൽ American president Donald Trump, French president Emmanuel Macron, Turkey president Erdogan, Italian prime minister നമ്മുടെ ജോർജിയ മെലോനി, അങ്ങനെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാം ഭരണാധികാരികൾ ഈജിപ്തിലേക്ക് എത്തുന്നു. ഗാസയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഗാസ സമാധാനം സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വെടിനിർത്തലും അതുപോലെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടന്ന ഉച്ചകോടി. ആ ഉച്ചകോടിയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പങ്കെടുക്കാനൊരു ക്ഷണമുണ്ടായിരുന്നു. അദ്ദേഹം പോകുമെന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അവസാന നിമിഷം നരേന്ദ്രമോദി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചില്ല. എന്തിനേറെ പറയുന്നു, അദ്ദേഹം പോയില്ലെങ്കിൽ സാധാരണ അത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹം അയക്കുന്നത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയാണ്. അദ്ദേഹം ജയശങ്കറിനെ പോലും അയച്ചില്ല. അതിലും താഴെ റാങ്കിലുള്ള ഒരു സഹമന്ത്രിയെയാണ് ഇന്ത്യ ഈജിപ്തിലേക്ക് അയച്ചത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ജിയോ പൊളിറ്റിക്സിനകത്ത് കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യം, അമേരിക്കൻ പ്രസിഡന്റ് വരുന്നൊരു യോഗമാണ്, നേരിട്ട് നമുക്ക് ക്ഷണം, മോദിക്ക് നേരിട്ട് ക്ഷണം കിട്ടിയതാണ്. കാരണം മോദി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഈ കാലയളവ് കൊണ്ട് ലോകത്തെ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഫേസുകളിൽ ഒന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടേത്. ലോകത്തെ വളരെ കുറച്ച് നേതാക്കൾ മാത്രമാണ് തുടർച്ചയായി ഇങ്ങനെ ഭരണത്തിലിരിക്കുന്നത്. അതിലൊന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിനാണ്, മറ്റൊന്ന് ഷി ജിൻപിങ് ആണ്, മറ്റൊന്ന് ഉത്തര കൊറിയൻ പ്രസിഡന്റ് ആയിട്ടുള്ള കിം ജോങ് ഉൻ ആണ്. അതുപോലെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്ത് ഒരുപാട് നേതാക്കൾ വരികയും പോവുകയും ഒക്കെ ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മോദിയാണ് ഇരിക്കുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദി ആഗോളതലത്തിൽ ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്രശസ്തിയുണ്ട്, അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. അപ്രൂവൽ റേറ്റിംഗിൽ ലോകത്തെ മറ്റേതൊരു നേതാവിനേക്കാളും വളരെ മുന്നിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, ഏതാണ്ട് modi അധികാരത്തിൽ വന്നൊരു രണ്ടോ മൂന്നോ വർഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ അപ്രൂവൽ റേറ്റിംഗ് ആഗോളതലത്തിൽ ഉയരുകയും പിന്നീട് തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര തലത്തിൽ ജനപിന്തുണയുള്ള നേതാവ് എന്ന രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള നേതാവ് എന്ന വിശേഷണം കൂടി അദ്ദേഹത്തിനുണ്ട്. സോ അങ്ങനത്തെ ഒരാളെ ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവരിക എന്നത് ട്രംപിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളുടെയും വലിയ ആഗ്രഹമായിരുന്നു. ഒപ്പം ഈജിപ്തിന്റെയും, അവരാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. സോ അദ്ദേഹത്തെ കൂടെ കൊണ്ടുവന്നാൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ പ്രതിനിധി കൂടിയാണല്ലോ വരുന്നത്. അപ്പൊ അതിന് കുറെ കൂടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രാധാന്യം കൈവരും. പക്ഷെ നരേന്ദ്രമോദി പോയില്ല. നരേന്ദ്രമോദി മാത്രമല്ല, വേറെയും ചില വ്യക്തികൾ പോയിട്ടില്ല. മോദിക്ക് ക്ഷണമുണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോ വ്യക്തമായിട്ടുണ്ട്. ഷി ജിൻപിങ്ങിനെ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം പോയിട്ടില്ല. വ്ളാഡിമിർ പുടിനെ ക്ഷണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അദ്ദേഹത്തിന് അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ യുദ്ധം നടക്കുന്നതുകൊണ്ട് അദ്ദേഹം പോകാനും തയ്യാറല്ല. അപ്പോൾ പുടിനും പോയിട്ടില്ല. ലോകത്തെ പ്രധാന ശക്തികളായിട്ടുള്ള റഷ്യ പോയിട്ടില്ല, റഷ്യൻ പ്രസിഡന്റ് പോയിട്ടില്ല, ചൈനീസ് പ്രസിഡന്റ് പോയിട്ടില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പോയിട്ടില്ല. ഇനി ഒരാൾ കൂടി പോയിട്ടില്ല. അതാണ് ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതായത് ഇവിടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പരിഹാരം, ഒപ്പം ഗാസയിൽ സമാധാനം കൊണ്ടുവരിക, ഗാസയെ റീബിൽഡ് ചെയ്യുക, ഒപ്പം തന്നെ അവിടെ അവിടെയുള്ള മനുഷ്യർക്ക് അവശ്യ സാധനങ്ങൾ, ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക, യുദ്ധം അവസാനിപ്പിക്കുക. അതായത് trump പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കുന്ന എട്ടാമത്തെ യുദ്ധമാണിത് എന്നാണ് trump പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു വേദിയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പക്ഷെ പോയില്ല. അവസാന നിമിഷമാണ് നെതന്യാഹുവും പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. നെതന്യാഹു പങ്കെടുക്കാത്തതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം അവിടെ പോവുകയാണെങ്കിൽ തുർക്കി പ്രസിഡന്റിനെ കാണേണ്ടി വരും, അതുപോലെ തന്നെ പല യൂറോപ്യൻ നേതാക്കളെയും കാണേണ്ടി വരും, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കാണേണ്ടി വരും, അറബ് നേതാക്കളെ കാണേണ്ടി വരും, ഇവർക്കൊക്കെ കൈ കൊടുക്കേണ്ടി വരും. ഇവരിൽ പലരും കഴിഞ്ഞ കുറെ കാലങ്ങളിൽ, അതായത് ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പലപ്പോഴും ഇസ്രയേലിനെയും അതുപോലെ തന്നെ നെതന്യാഹുവിനെയും വളരെ മോശമായ രീതിയിലൊക്കെ പലപ്പോഴും പ്രതികരിച്ചിട്ടുള്ള നേതാക്കളാണ്. അതായത് മറ്റേ രാക്ഷസനാണ് അല്ലെങ്കിൽ രക്തക്കൊതിയനാണ്, അങ്ങനെ പലതരം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടാവാം. നെതന്യാഹുവിന് അവരെ ഫേസ് ചെയ്യാൻ താല്പര്യം കാണില്ല. രണ്ടാമത്, രാഷ്ട്രീയമായിട്ട് ഇസ്രയേലിൽ അദ്ദേഹത്തിന് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്കയും ഉണ്ടാകും. ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല അവിടെ നെതന്യാഹു പോകണമെന്ന്. കാരണം അവിടെയുള്ള പലരും ഇസ്രയേൽ വിരുദ്ധരാണെന്നാണ് ഇസ്രയേലികൾ കരുതുന്നത്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു മീറ്റിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല ജനങ്ങൾ. അപ്പൊ അതുകൊണ്ടും ചിലപ്പോൾ അദ്ദേഹം പോകാതിരിക്കാം. അല്ലെങ്കിൽ ഗാസയിൽ സമാധാനം എത്ര ഉണ്ടാക്കാൻ ശ്രമിച്ചാലും നെതന്യാഹുവിന് മറ്റൊരു പ്ലാൻ ഉണ്ടാകും. ആ പ്ലാൻ ഇനിയുള്ള നാളുകളിൽ വീണ്ടും നടപ്പിലാക്കാൻ പോവാണ്. അപ്പൊ അമേരിക്ക ഇടപെട്ടുണ്ടാക്കുന്ന ഒരു സമാധാന ഉടമ്പടിയിൽ നാളെ ഇസ്രയേൽ അത് തെറ്റിച്ചാലും ഇസ്രയേലിന് വലിയ ബാധ്യതയൊന്നുമില്ല. ഇസ്രയേൽ നേരിട്ട്, നെതന്യാഹു നേരിട്ട് അതിലെത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു കാരണം ചിലപ്പോൾ ഉണ്ടാകാം. എന്താണെങ്കിലും നെതന്യാഹു പങ്കെടുത്തിട്ടില്ല, നരേന്ദ്രമോദിയും പോയിട്ടില്ല, ഷീ ജിൻപിങ്ങും പോയിട്ടില്ല, പുടിനും പോയിട്ടില്ല. ഉള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് trump ഈ ഒരു പരിപാടി ഗംഭീരമായിട്ട് നടത്താൻ ഒരു ശ്രമം നടത്തി. അപ്പോൾ ആ ശ്രമത്തിൽ വേറെ ചില കാര്യങ്ങൾ കൂടി നടന്നു. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം, ഷഹബാസ് ഷെരീഫ് അവിടെ ഒരു പ്രസംഗം നടത്തി. അതിനകത്ത് അദ്ദേഹം ട്രംപിനെ ഒരു ഭൃത്യനെ പോലെ നിന്നിട്ട് വാനോളം പുകഴ്ത്തുന്നതാണ് ഞാൻ കണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷം പാകിസ്ഥാനോട് എനിക്ക് ഒരുപാട് ദേഷ്യം ആ രാജ്യത്തോടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് സഹതാപം തോന്നി. ഷഹബാസ് ഷെരീഫ് അവിടെ നിന്നിട്ട് ട്രംപിനെ പുകഴ്ത്തി പറയേണ്ടി വരാണ്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണം. ഒരു ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഗതികേടാണത്. എന്ന് വെച്ചാൽ ഇന്ത്യയോടുള്ള ഭയം കാരണം ഈ പ്രസിഡന്റ് ട്രംപിന്റെ കാൽക്കൽ വീണല്ലോ. ഇനിയിപ്പോ അങ്ങേരെ പൊക്കിപ്പറഞ്ഞേ പറ്റൂ എന്നൊരവസ്ഥ. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇല്ലാതാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത് പ്രസിഡന്റ് ട്രംപാണ്. അദ്ദേഹം സമാധാനത്തിന്റെ പ്രതീകമാണ്, അദ്ദേഹം സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി ജനിച്ച അവതാരമാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് കാച്ചാണ്. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് ട്രംപിനെ ട്രംപിന്റെ മുന്നിൽ നിന്ന് തന്നെ അങ്ങ് പുകഴ്ത്തി അങ്ങ് നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്, ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ ഞങ്ങൾ ഈ ഒരു നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെ നോമിനേറ്റ് ചെയ്തത്, നിങ്ങളൊരു വലിയ മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പുകഴ്ത്തണം trump. ആഹാ, എന്ത് സുഖം, എന്ത് സുഖം, എന്നെ പുകഴ്ത്തുന്നേ. കാരണം ട്രംപിന് കോൾമയർ കൊള്ളും ഇപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുമ്പോഴേ. അപ്പൊ അങ്ങനെ നിന്നങ്ങ് കുളിര് കോരിയായിരുന്നു trump. അപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇല്ലാത്തൊരു വേദി, ഇന്ത്യക്ക് വലിയ താല്പര്യമില്ലാത്തൊരു വേദി, അവിടെയും ഇന്ത്യയുടെ പേര് പാകിസ്ഥാൻ എടുത്തിടുന്നു. അതായത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപാണ്, ആണവ യുദ്ധം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപിനെ പുകഴ്ത്തുകയാണ്. ഈ ആണവ യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ ആണവ യുദ്ധം അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. എപ്പോഴാണ് ഒരു രാജ്യം ആണവായുധം ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നത്? പരമ്പരാഗതമായിട്ടുള്ള ഒരു യുദ്ധം ആ രാജ്യത്തിന് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴോ പരമ്പരാഗത യുദ്ധത്തിൽ പരാജയപ്പെടുമ്പോഴോ അല്ലേ? ഇന്ത്യ എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന്. കാരണം നമുക്ക് ഒരു കൺവെൻഷണൽ യുദ്ധം ചെയ്യാനുള്ള ശേഷി ഉണ്ടായിരുന്നു. നമ്മൾ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഒരു പരമ്പരാഗത യുദ്ധം ചെയ്യാൻ കഴിയാതെ വന്നു. എയർക്രാഫ്റ്റുകൾ പൊക്കാൻ പറ്റുന്നില്ല, അവരുടെ റഡാറുകൾ തകർന്നു, എയർ ഡിഫൻസ് സിസ്റ്റംസ് തകർന്നു, അവരുടെ ആയുധപ്പുരകളിൽ മിസൈലുകൾ വീണു. അപ്പൊ അവരെല്ലാ അർത്ഥത്തിലും തകർന്നു നിൽക്കുകയാണ്. ആ സമയത്ത് യുദ്ധത്തിൽ തോറ്റു. ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ, കൺവെൻഷണൽ യുദ്ധത്തിൽ അവർ തോറ്റു. പിന്നെ അവരുടെ മുമ്പിലുള്ളത് ആണവായുധം മാത്രമാണ്. അവിടെയാണ് ആണവ യുദ്ധത്തിൽ നിന്ന് അമേരിക്ക രക്ഷിച്ചു, trump രക്ഷിച്ചു എന്ന് പാകിസ്ഥാൻ പറയുന്നത്. തത്വത്തിൽ കൺവെൻഷണൽ ആയിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യയോട് തോറ്റു എന്ന് പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്നതാണിത്. ഇദ്ദേഹം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകില് Giorgia Meloni, Italian prime minister ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുഖഭാവം കാണണം. ആ വീഡിയോ ഒക്കെ ഇപ്പൊ ഭയങ്കര വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. അതായത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാവർക്കും അറിയാലോ, അങ്ങ് ട്രംപിനെ പുകഴ്ത്തി അങ്ങ് അടിക്കുകയാണ്. പേടിയാണ്. കാരണം ഇന്ത്യ പി ഒ കെ പിടിക്കുമോ എന്ന ഭയമുണ്ട്, ഇന്ത്യ ആക്രമിക്കുമോ എന്ന ഭയമുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും അമേരിക്കയുടെ സപ്പോർട്ട് വേണം. ചൈനയൊന്നും വിചാരിച്ച ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് പാകിസ്ഥാന് മനസ്സിലായി കഴിഞ്ഞു. റഷ്യ ആണെങ്കിൽ സഹായിക്കുകയുമില്ല. പിന്നെ ഉള്ളത് അമേരിക്ക മാത്രമാണ്. കാരണം ഒരിക്കലും ഇന്ത്യയുമായിട്ടൊരു നേരിട്ട് യുദ്ധത്തിന് ചൈന തയ്യാറാവില്ല. ചൈനയ്ക്ക് നല്ല ബോധ്യമുണ്ട് നല്ല പണി തിരിച്ചു കിട്ടുമെന്ന്. ഇത് പാകിസ്ഥാനും മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയുടെ സ്ട്രെങ്ത് മനസ്സിലായപ്പോഴാണ് വീണ്ടും അമേരിക്കയുടെ ചേരിയിൽ പോയി സാഷ്ടാംഗം പ്രണമിച്ച് വീണത്. ഇത്രയും കാലം വിചാരിച്ചത് ചൈനയുമായിട്ട് ചേർന്നുകൊണ്ട് ഇന്ത്യ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റാമെന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറോട് കൂടിയിട്ട് അവർക്ക് മനസ്സിലായി ഇന്ത്യയോട് മുട്ടാൻ പറ്റില്ല, കൂട്ടിയാ കൂടില്ല, ഇനി അമേരിക്കയേ ഉള്ളൂ ശരണം. അമേരിക്ക ആവുമ്പോൾ എക്കണോമിക്കലി ഇന്ത്യയെ പ്രതിരോധിക്കാൻ പറ്റുമെന്ന് അവർ കണക്കൂട്ടുന്നുണ്ട്, ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ണർ ആയതുകൊണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഈ ട്രംപിനെ പൊക്കി അങ്ങ് അടിക്കുന്നത്. ഇത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അവര് നിന്ന് ഒടുക്കത്തെ ചിരിയാണ്. ആ ചിരിക്കാതെ പിടിച്ചു നിൽക്കാനായിട്ട് ആ ജോർജിയ മെലോനിയൊക്കെ പാടുപെടുന്ന കാണാം ആ വീഡിയോയ്ക്കകത്ത്. ഇനി വേറൊരു കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ വേദിയിൽ പോകാതിരുന്നത് എത്ര നന്നായെന്നറിയോ? പ്രസിഡന്റ് ട്രംപിന്റെ ഷോ ഓഫ് കാണാനായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തിനു പോകണം അവിടെ? ബാക്കിയുള്ള ഫ്രഞ്ച് പ്രസിഡന്റൊക്കെ അവിടെ മറ്റേ ബാക്ക് ബെഞ്ചിൽ വന്ന് വരി വരിയായിട്ട് ഇരിപ്പുണ്ട് കാഴ്ചക്കാരെ പോലെ. ഒരു വിലയുമില്ല. യൂറോപ്യൻ നേതാക്കൾക്ക് പുല്ല് വിലയാണ് ട്രംപിന്റെ മുമ്പിൽ. ഷഹബാസ് ഷെറീഫിനൊക്കെ പുല്ല് വിലയാണ്. ഒരു വാല്യൂ കൊടുത്തിട്ടില്ല trump. ട്രംപിന്റെ ഷോ ഓഫ് മാത്രമായിരുന്നു അവിടെ കണ്ടത്. സെൽഫ് റെസ്പെക്ട് ഉള്ള സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾക്ക് പോകാൻ പറ്റിയൊരു ഇടമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിക്കോട്ടെ, പ്രസിഡന്റ് പുടിൻ ആയിക്കോട്ടെ, ഈവൻ ഷി ജിൻപിങ് ആയിക്കോട്ടെ, ഇവരൊന്നും അങ്ങോട്ട് പോകാത്തതിന്റെ കാരണങ്ങളിലൊന്നിതാണ്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യ അതിലില്ലെങ്കിലും ഇന്ത്യയുടെ പേര് അവിടെ ട്രംപും എടുത്തു. അതായത് ഇന്ത്യ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ്, ഇന്ത്യ ഭരിക്കുന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ ഭയങ്കര ചങ്കുകളാണ്. സീരിയസ്ലി trump പറഞ്ഞ കാര്യമാണ്. ആ വീഡിയോ യൂട്യൂബിനകത്ത് കിടപ്പുണ്ടേ.
ഭയങ്കരമായിട്ട് അങ്ങോട്ട് വാചാലനാവുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് രണ്ടു കൂട്ടരും രമ്യതയിൽ പോകുന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. പോകില്ലേ ഷഹബാസ് എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്നിട്ട് നമ്മുടെ ഷെറീഫിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഷെറീഫ് ഇന്ന് കുണുങ്ങി ചിരിക്കുന്നു. എന്തൊക്കെയാ അവിടെ നടന്നത്? അതായത് നമ്മളില്ലെങ്കിലും നമ്മുടെ പേര് തന്നെയാണ് അവിടെ ചർച്ച. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രാധാന്യമാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. Trump ആ വേദിയിൽ നിന്നും ഇന്ത്യയെ പുകഴ്ത്തി പറയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചിട്ട് പോയിട്ടില്ല, ജയശങ്കറിനെ പോലും വിട്ടിട്ടില്ല, അത്രയ്ക്ക് വിലയെ കൊടുത്തിട്ടുള്ളൂ. കാരണം ട്രംപിനെയും അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നവരെയും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഈജിപ്തിനെ നമുക്ക് ബഹുമാനമുണ്ട്, നമ്മുടെ നല്ലൊരു സുഹൃത്താണ് egypt. പക്ഷേ അവിടെ വന്നിരിക്കുന്ന ബാക്കിയുള്ളവരെ നന്നായിട്ട് നമുക്കറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോറിൻ പോളിസി ഉണ്ടല്ലോ, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. Will power കാണിക്കുന്ന ഒരു ഫോറിൻ പോളിസിയാണ്. സാധാരണ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് വരുന്നൊരു വേദിയിലേക്ക് ക്ഷണം കിട്ടിയാൽ വേറെ ഏത് നേതാവും പൊടിയും തട്ടി അങ്ങ് പോവും. കാരണം ട്രംപിനെ മീറ്റ് ചെയ്യാം, പല ഡീലുകൾ സംസാരിക്കാം, എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാമെന്ന പ്രതീക്ഷയിൽ. ഇവിടെ Trump വിളിച്ചാൽ പോലും modi പോവില്ല എന്നുള്ളതാണ്. മോദിക്ക് മോദിയുടേതായിട്ടുള്ള ചില തീരുമാനങ്ങളുണ്ട്, രാജ്യവുമായി ബന്ധപ്പെട്ട ചില ഉറച്ച നിലപാടുകളുണ്ട്. അവിടെ അണുഈട് അങ്ങോട്ടോ ഇങ്ങോട്ടോ നരേന്ദ്രമോദി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.